ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ വീട്ടിൽ തന്നെ വർക്കൗട്ടൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ വീഡിയോ മുഴുവനായി കാണുക. ഇത് തുടക്കക്കാർക്ക് വേണ്ടിയിട്ട്, വർക്കൗട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വർക്കൗട്ട് പ്രോഗ്രാമാണ്. ഇത് നിങ്ങളുടെ ഷോൾഡർ അടിപൊളിയാക്കാൻ ഉള്ള ഒരു ആറ് വർക്കൗട്ടുകളാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇത് ഓരോന്നും നിങ്ങളൊരു പതിനഞ്ച് റെപ്സിൻ്റെ ഒരു മൂന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ ഷോൾഡറിന് നല്ല കരുത്തും നല്ല മസിൽ ഡെവലപ്മെൻറ്റും ഉണ്ടാവും. അതുകൊണ്ട് തീർച്ചയായും വർക്കൗട്ടുകൾ ചെയ്യുക. ആദ്യം നമ്മൾ ചെയ്ത ഷോൾഡർ പ്രസ്സാണ്. ഇത് രണ്ടാമത്തെ വർക്കൗട്ടാണ്. അർണോൾഡ് പ്രസ് എന്ന് പറയുന്നൊരു വർക്കൗട്ടാണ്. എല്ലാ വർക്കൗട്ടുകളും നിങ്ങളൊരു പതിനഞ്ച് റെപ്സിൻ്റെ ഒരു മൂന്നോ നാലോ സെറ്റ് വെച്ച് ചെയ്യണം. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ രണ്ട് ചെറിയ ഡമ്പൽ വെച്ച് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന, നിങ്ങളുടെ റൂമിനകത്ത് തന്നെ ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടുകളാണ് ഞാൻ കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്യാം. നിങ്ങൾക്ക് ചെറിയ ഡമ്പൽ വെച്ച് തന്നെ ചെയ്ത് പ്രോഗ്രസ് ആകുമ്പോൾ നിങ്ങൾക്ക് വലിയ ഡമ്പൽസിലോട്ടോ വലിയ വെയിറ്റിലോട്ടോ മാറാവുന്നതാണ്. ഇത് ഡമ്പൽ ഫ്രണ്ട് റൈസ് എന്ന് പറയുന്നൊരു വർക്കൗട്ടാണ്. ഇത് നിങ്ങളുടെ ഇന്നർ ഡെൽറ്റോയിഡിനൊക്കെ നല്ല ഫലം തരുന്നൊരു വർക്കൗട്ടാണ്. ഇത് ഡമ്പൽ അപ്പ് ആൻഡ് റോ എന്ന് പറയുന്നൊരു വർക്കൗട്ടാണ്. ഇതും നിങ്ങളുടെ ഡെൽറ്റോയിഡ് ഷോൾഡർ മസിലിനൊക്കെ നല്ല സ്ട്രെങ്ത് തരുന്ന ഒരു വർക്കൗട്ടാണ്. നിങ്ങൾ തുടക്കക്കാരാണെങ്കിൽ നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി സാവധാനം ഈ വർക്കൗട്ടുകളൊക്കെ ചെയ്ത് പരിശീലിക്കണം. ഇത് ഡമ്പൽ ഷ്രഗ് എന്ന് പറയുന്നൊരു വർക്കൗട്ടാണ്. നിങ്ങളുടെ ട്രപ്പീസ്, നിങ്ങളുടെ ട്രാപ്സ് മസിലിനൊക്കെ വളരെ നല്ലൊരു വർക്കൗട്ടാണിത്. നിങ്ങൾ ഈ വർക്കൗട്ടുകൾ ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ടുള്ള നിങ്ങളുടെ ഫോം നിലനിർത്താൻ ശ്രമിക്കണം. ഓക്കെ ഫ്രണ്ട്സ്, ഇത് ഞാൻ ഈ വർക്ക് വീഡിയോകൾ ചെയ്യുന്നത് തുടക്കക്കാർക്ക് വേണ്ടിയാണ്, വീട്ടിൽ തന്നെ വർക്കൗട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you friends.